Good morning, Gulf ചന്ദ്രയിലേക്ക് സ്വാഗതം. യു എ ഇയിലെ ചില അപ്ഡേറ്റുകൾ നോക്കാം. വിസ നിയമലംഘകർക്ക് ഇളവ് നൽകുന്നതിനായി യു എ ഇ പ്രഖ്യാപിച്ച രണ്ട് മാസത്തെ പൊതുമാപ്പിന്റെ കാലാവധി നീട്ടില്ലെന്ന് I C P. Exit permit ലഭിച്ചവർ ഉടൻ രാജ്യം വിടണം, അല്ലാത്തവരെ പിടികൂടി നാടുകടത്തും. ഇവർക്ക് യു എ ഇയിലേക്ക് പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുമെന്നും ഐ സി പി അധികൃതർ വ്യക്തമാക്കി. ഈ മാസം മുപ്പത്തൊന്ന് വരെയാണ് യു എ ഇ പൊതുമാപ്പ് പ്രഖ്യാപിച്ചത്. നാട്ടിലേക്ക് മടങ്ങാൻ എക്സിറ്റ് പെർമിറ്റ് ലഭിച്ചവർ പതിനാല് ദിവസത്തിനകം സ്വന്തം നാട്ടിലേക്ക് പോകണം. ഇതായിരുന്നു നേരത്തെ നിയമം. പിന്നീട് ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ അതിന് സമയം നീട്ടി നൽകി. എക്സിറ്റ് പെർമിറ്റ് ലഭിച്ച ഏഴായിരത്തോളം പേരിൽ പലരും നാട്ടിലേക്ക് മടങ്ങാത്ത സാഹചര്യത്തിലാണ് അധികൃതർ കർശന നിർദ്ദേശം നൽകിയത്. പൊതുമാപ്പിൽ നാട്ടിലേക്ക് മടങ്ങുന്നവർക്ക് യു എ ഇയിലേക്ക് തിരിച്ചു വരാൻ നിയമ തടസ്സങ്ങൾ ഉണ്ടാവില്ല. എന്നാൽ പൊതുമാപ്പിന് ശേഷം പിടികൂടി നാട് കടത്തുന്നവർക്ക് രാജ്യത്തേക്ക് തിരിച്ചു വരാൻ കഴിയാത്ത വിധം പ്രവേശന വിലക്ക് ഏർപ്പെടുത്തുമെന്നും അധികൃതർ പറഞ്ഞു. ഇവർക്ക് കോടതികൾ പോലും ഇളവ് നൽകില്ല. ഗ്രേസ് പീരീഡ് അവസാനിക്കാൻ ഇനി ഇരുപത്തിനാല് ദിവസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. നാൽപ്പത്തിമൂന്നാമത് ഷാർജ രാജ്യാന്തര പുസ്തകമേള നവംബർ ആറ് മുതൽ പതിനേഴ് വരെ എക്സ്പോ സെന്ററിൽ നടക്കും. പുസ്തകത്തിൽ നിന്ന് ആരംഭിക്കുന്നു എന്ന പ്രമേയത്തിൽ നടക്കുന്ന പരിപാടിയിൽ ഇന്ത്യയിൽ നിന്ന് ആകെ അമ്പത്തിരണ്ട് പ്രസാധകരാണ് പങ്കെടുക്കുക. ഇതിൽ ഭൂരിഭാഗവും മലയാളം പ്രസാധകരാണ്. ഹിന്ദി, തമിഴ്, കന്നഡ, ഉറുദു തുടങ്ങിയവരാണ് മറ്റു പ്രസാധകർ. ആകെ നൂറ്റി പന്ത്രണ്ട് രാജ്യങ്ങളിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് പ്രസാധകരാണ് പങ്കെടുക്കുക. ആയിരത്തി മുന്നൂറ്റി അൻപതിലേറെ പരിപാടികളാണ് പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന മേളയിൽ അരങ്ങേറുക. ഔദ്യോഗിക അതിഥികളായി നാനൂറ് എഴുത്തുകാർ പുതിയ പുസ്തകങ്ങളുമായെത്തും. മലയാളത്തിൽ നിന്ന് കവിയും ഗാനരചയിതാവുമായ റഫീഖ് അഹമ്മദ്, ഹിന്ദി കവി വാസിഷ, ബോളിവുഡ് നടി ഹുമ ഖുറേഷി എന്നിവരും പങ്കെടുക്കും.